ശ്രദ്ധിക്കണം, നിങ്ങളൊക്കെ വളർന്ന് നല്ല മിടുക്കരാവണം കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളുടെ അടുത്ത് വരണം, ഒരു പോളിസി എഴുതണം.
കേട്ടോ? ആ, അതാണ് അത്യാവശ്യം.
അതല്ലേ, അതെന്റെ കാര്യമാണ്.
ഇവര് വളർന്ന് പോളിസി മേടിക്കാൻ നിൽക്കുക.
ആ, എന്നാലും ഒരു പോളിസി വേണം.
തീർച്ചയായിട്ടും ഞാൻ പിള്ളേരെഴുതും, പിള്ളേർ തരും, ഞാൻ എഴുതും.
കാപ്പി എല്ലാവർക്കും ആയോ?
ആ,
പിന്നെ അതുപോലെ തന്നെ ഈ തരണത്തേക്ക് കൂടി
ഇത് അങ്ങോട്ട് വെക്കും. ആ ചേച്ചി ഫോട്ടോ എടുക്കണം.
അങ്ങോട്ട്
ഓക്കെ.
അമ്മയാ ഇങ്ങോട്ട് നോക്കിയ അമ്മയാ.
ഒരു മുട്ടായി കൂടെ കൊടുത്തേക്ക്. ഒരു മുട്ടായി കൂടെ കൊടുത്തേക്ക് മെമ്പറെ.
ഒന്നോ രണ്ടോ? ഒന്നോ രണ്ടോ കൊടുത്തു.
മേടിപ്പിച്ചു അവരെ കൊണ്ട്.
വെക്കുക, പേനായി വെക്കുക. ഓക്കെ.
ഉം, പേന, പേന ഇങ്ങനെ വെച്ചേക്കാം. അപ്പോഴേ കാണാം. അതെ, ഒരു പേനെ ഒരു മുട്ടായി മേടിച്ചു.
എന്നെ ഇങ്ങോട്ട് നോക്കണേ.
കൈയെടുക്ക്, കൈയെടുക്ക്. അത് തന്നെയാണോ എന്ന്. ഏത് വിനോദ്? അതെ, ചിന്നു.
ഇനി സജിനി.
കൂപ്പൺ ഇട്ടപ്പോഴത്തേക്കില്ലേ, കൂപ്പണിൻ്റെ അകത്ത് നമ്മുടെ വാർഡിലാണ് ഒന്നാം സമ്മാനം അടിച്ചത്. അവരാ കൂപ്പണിൽ എഴുതിയേക്കുന്ന മായാ ബിജു എന്ന് മാത്രം ഒരു പേര്. എന്നാൽ വാർഡ് രണ്ടെന്നെങ്കിലും എഴുതുകയാണെങ്കിൽ അവിടെ ഒരു സംശയം വരത്തില്ലായിരുന്നു. മായാ ബിജു എന്ന് മാത്രം എഴുതി കൊടുത്തേക്കുന്നത്. അത് കാരണം ഒത്തിരി അവകാശികൾ വന്ന്, ആ, ഒമ്പതാം വാർഡ് വന്ന് പതിനൊന്നാം വാർഡ് വന്ന് അതിനൊരു ജസ്റ്റിനോട് ചേച്ചി നമ്മുടെ വാർഡിലാണ് ചേച്ചി, ഞാൻ നല്ലെന്ന് പറഞ്ഞു. പൊങ്ങര കോളനി അവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കൊടുത്ത കൂപ്പൺ ഇന്നലെ ചേച്ചി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന വാർഡിൽ ഇത്ര നമ്പർ തൊട്ടാ കൊടുത്തേന്ന്. അപ്പം നോക്കിയപ്പോൾ എൻ്റെ തന്ന കൂപ്പൺ അടിച്ചേക്കുന്നത്. എന്നെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്ത കുടുംബശ്രീയുടെ ഞാനും എഴുതി വെച്ച നമ്പർ. അന്നേരമാണ് സ്നേഹ കുടുംബശ്രീയാന്ന് മനസ്സിലാകുന്നത്. അതവരെ വാർഡ് രണ്ടെന്നെങ്കിലും ഒന്ന് എഴുതണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒന്നാം സമ്മാനം നമുക്ക് അവിടെ വെച്ച് അനൗൺസ് ചെയ്യുകയാണെങ്കിൽ എന്തൊരു സന്തോഷമായേനെ.
അമ്മയ്ക്ക് അപ്പം വേണ്ടേ അമ്മ?
ഇനിയെങ്കിലും അങ്ങനെ ആരും ചെയ്യരുത് അല്ലേ മെമ്പറെ? പേര് മാത്രം എഴുതി വാർഡ് എഴുതിയാൽ മാത്രം മതി. അല്ലെങ്കിൽ കുടുംബശ്രീയുടെ പേര് എഴുതിയാലും പെട്ടെന്നറിയാം.
ഒന്ന് എഴുന്നേൽക്കാം. അവരെ ഹാർദവമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
മൂന്നുപേരും പ്ലസ് വണ്ണിൽ നിന്ന് പ്ലസ്
മൂന്ന് പേർക്ക് ഞാൻ മറന്നുപോയി പറയാം.
അവരുള്ള മോനെ ഇരുന്നോടാ, മതി മതി മതി, നിന്റെ കയ്യിൽ നിന്ന് കൈ ഇത് കാപ്പിയൊക്കെ താഴെ പോയി. ആ, അപ്പോൾ അവർക്ക് മൂന്ന് പേരുള്ള പ്രത്യേക നന്ദിയും ആശംസയും ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.
അതെ, അവര്
ഇങ്ങോട്ട് വാ.
നിങ്ങളൊക്കെ വളർന്ന് ഓരോരുത്തരും ശ്രദ്ധിക്കണം, നിങ്ങളൊക്കെ വളർന്ന് നല്ല മിടുക്കരാവണം കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളുടെ അടുത്ത് വരണം, ഒരു പോളിസി എഴുതണം.
കേട്ടോ? ആ, അതാണ് അത്യാവശ്യം.
അതല്ലേ, അതെന്റെ കാര്യമാണ്.
ഇവര് വളർന്ന് പോളിസി മേടിക്കാൻ നിൽക്കുക.
ആ, എന്നാലും ഒരു പോളിസി വേണം.
തീർച്ചയായിട്ടും ഞാൻ പിള്ളേരെഴുതും, പിള്ളേർ തരും, ഞാൻ എഴുതും.
കാപ്പി എല്ലാവർക്കും ആയോ?
ആ, ഒരു കച്ചവടം.
പിന്നെ അതുപോലെ തന്നെ ഈ തരുണത്തേക്ക് കൂടി വന്ന എല്ലാ ഞങ്ങളുടെ കുടുംബശ്രീ അംഗങ്ങൾക്കും ഉള്ള സ്വാഗതം, നന്ദി നന്ദി അറിയിക്കുവാണ്. കാരണം എല്ലാവർക്കും പല പണിയിട്ടില്ല, ഞാനും കുളിക്കാതെ ഓടി വന്നു കുളിച്ചു കേട്ടോ.
പണിയൊക്കെ അവിടെ നിർത്തിയിട്ടാണ് ഞാൻ ഓടി വന്നത്. അല്ലെ ഇവർ എന്നെ കൊല്ലും, അതുകൊണ്ട് ഞാൻ ഓടിയെത്തിയതാണ്. ഞാൻ നന്ദിയൊക്കെ പറയണ്ടേ? ഏഹ് സ്മാർട്ടായിട്ട് ഒരാൾ വേണ്ടേ?
ഇതിനെ നിർത്തിയാ ആ.
അതുകൊണ്ടല്ലേ നമുക്ക് മെമ്പർ വന്നത്. ഒരു വൈകിയ വേളയിൽ നല്ലൊരു മീറ്റിംഗ് കൂടുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് സാവകാശം തന്നു. അതിനുവേണ്ടി ഇത്രയും സാഹചര്യങ്ങൾ, അതായത് ഇത്രയും ആൾക്കാരെ കിട്ടി, കുഞ്ഞുങ്ങളെ കിട്ടി, പ്രത്യേകിച്ച് നമ്മുടെ വാർഡ് മെമ്പറെ കിട്ടി. ഇതെല്ലാം നമ്മുടെയൊക്കെ ഓരോ അധ്വാനത്തിൻ്റെ അല്ലെ ഒരു ശ്രമത്തിൻ്റെ ഫലമാണ്. ഒത്തിരി ദിവസം മുമ്പ് ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങളും ഫലങ്ങളും ഈ ശ്രമങ്ങളും അധ്വാനങ്ങളും ഒക്കെ ഇതിന് പിന്നിലുണ്ട്. ഈ തരുണത്തിൽ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം എന്ന് പറയുന്നത് കടന്നു വന്ന ഓരോ ജനങ്ങൾക്കും നന്ദി പറയുവാനായിട്ടാണ്. അതിന് ശരിക്കും പറഞ്ഞാൽ അർഹമായവർ ഒത്തിരി പേരിവിടെയുണ്ട്. ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നത് ഈ വീടിനാണ്. കാരണം എല്ലാവർക്കും എല്ലാ രീതിയിലും പറയാം, ഒരു അധ്യക്ഷത്തിൻ്റെ ഒരു മീറ്റിങ്ങിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നവർക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഷയിൽ ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം നന്ദി പറയുന്നത്. അത് എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന എൻ്റെ കുടുംബശ്രീയുടെ പേരിലും ഞാൻ ആദ്യമായിട്ട് ഈ കുടുംബത്തിന് നന്ദി പറയുന്നു. കാരണം നനഞ്ഞ പടക്കമാകരുത്, നല്ല കയ്യടി മേടിക്കാം ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്. അപ്പം ആ ഓക്കെ ഓക്കെ പണ്ട് ക്രിസോസ്റ്റം തിരുമേനി പറഞ്ഞ പോലെ പിള്ളേരുടെ വായിലിരിക്കുന്ന ആഹാരത്തിനും ഏഹ് മുമ്പിലിരിക്കുന്നവരുടെ വായിലിരിക്കുന്ന ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞ പോലെ അത് പോട്ടെ. എന്നിരുന്നാലും നമ്മൾ ആ വീട്ടിലായിരുന്ന സമയം തൊട്ട് ഈ കുടുംബശ്രീ ആ ജ്വാല കുടുംബശ്രീ കൂടുന്ന ആ സമയം പഴയ വീട്ടിലായിരുന്നപ്പോഴും അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴും എല്ലാം നമ്മളെ വളരെ എന്താ പറയുക, നമ്മളിത് സ്വന്തം വീട് പോലെ എല്ലാ കാര്യങ്ങളും. ഈ വീട്ടിൽ വേണേൽ നമുക്ക് വന്ന് കിടക്കാം, നമുക്ക് ബാത്റൂം ഉപയോഗിക്കാം, കുളിക്കാം, എന്ത് സൗകര്യം നമുക്ക് വേണോ ഇതെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലാണ് ഈ കുടുംബം നമ്മളെ സ്വീകരിക്കുന്നത്. കാരണം നമ്മുടെ എന്താവശ്യങ്ങളും, ഭക്ഷണം വേണമെങ്കിൽ ഒരു ഇപ്പം കണ്ടോ കണ്ടില്ലേ എന്തെല്ലാം സാധനങ്ങളാണ് വാങ്ങിച്ചു കൊണ്ടുവന്നത്. അവരവരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ മുടക്കി നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. ഏഹ് അതിനെല്ലാം മുഖ്യ ആദ്യ ഇതായിരുന്നത് ഇവിടുത്തെ അമ്മച്ചിയായിരുന്നു, തങ്കമണി ചേച്ചിയുടെ അമ്മച്ചിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കസേര മിസ്സിങ് ആണ്. എനിക്ക് എപ്പോഴും ഇവിടെ പോകുമ്പോൾ ഭയങ്കര ഒരു സങ്കടം തോന്നാറുണ്ട്, ഇന്നും ഉണ്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാനത് പറഞ്ഞില്ലെന്ന് മാത്രം. ആ അമ്മയുടെ ഒരു ഒരു സ്നേഹത്തിൻ്റെ ഒരു ഒരു സമ്മാനം കൂടിയായിരുന്നു നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലിരിക്കുന്ന ബുക്ക്. കാരണം ഈ കുഞ്ഞുങ്ങളാരും ബുക്ക് വാങ്ങിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ല, ഈ അമ്മച്ചിക്ക് വേണ്ടി ഞങ്ങളുടെ ഓരോ കുടുംബത്തിലും ഒരു മരണം നടക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ഒരു സാമ്പത്തിക സഹായമുണ്ട്. അത് ഈ കുടുംബത്തിൽ കൊടുത്തപ്പോൾ ചേച്ചി പറഞ്ഞു, വേണ്ട, ഇത് അമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ കുടുംബശ്രീ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭത്തിന് ബുക്ക് വാങ്ങിച്ചു കൊടുക്കണം. അത് നല്ലൊരു തീരുമാനം. ആ തീരുമാനത്തിന് നമ്മൾ വലിയൊരു കയ്യടി കൊടുക്കണം. എനിക്കും കിട്ടി, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. പക്ഷെ അമ്മച്ചി കൊടുത്തത്, അമ്മച്ചിയെ ഇത്തരണത്തിൽ ആദ്യമായിട്ട് ഞാൻ ഓർക്കുന്നു. അമ്മച്ചിക്കും എല്ലാവിധമായ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദിയും സ്നേഹവും അമ്മച്ചി ഇവിടെ ഇല്ലെങ്കിലും ആ ആത്മാവിനും നേരുകയാണ്. കുടുംബത്തിന് നന്ദി പറഞ്ഞു. ശശിയേട്ടനും തങ്കമണി ചേച്ചിക്കും പ്രിയ മുക്കറിനും അതിനുള്ള നന്ദിയൊക്കെ തന്നെ ഉണ്ടായിരുന്ന സമയത്തും എല്ലാം ഈ കുടുംബം ഞങ്ങളോട് കാണിക്കുന്ന എല്ലാ സ്നേഹാദരവുകൾക്കും കുടുംബത്തിനോട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ എൻ്റെ വ്യക്തിപരമായിട്ടും ഈ കുടുംബത്തിന് അയ്യോ കുടുംബശ്രീയുടെ നാമത്തിലുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. പിന്നെ നമ്മുടെ അധ്യക്ഷ പദവി, നമ്മുടെ മീറ്റിങ്ങിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച നമ്മുടെ പ്രിയ പ്രസിഡന്റ് ശ്രീമതി രമ്യ രാജേഷിനുള്ള നന്ദിയും സ്നേഹവും ഈ
അതെ, മിസ് ജാല.
അറിയിക്കുന്നു. പിന്നെ സെക്രട്ടറി പദവി അലങ്കരിക്കുന്ന ബിന്ദുവിനും, കാരണം ഏറ്റവും കൂടുതൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും കുടുംബശ്രീയുടെ ഏത് കാര്യങ്ങൾക്കും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന ബിന്ദുവിന് ഒരു വലിയൊരു കയ്യടിക്ക് അർഹതയുണ്ട്.
ഞാൻ അംഗീകരിക്കട്ടെ. ഒറ്റയടിക്കരുത്.
എല്ലാവിധമായ നന്ദിയും സ്നേഹവും അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മീറ്റിങ്ങിലേക്ക് കടന്നു വന്നിരിക്കുന്ന വാർഡിൻ്റെ മെമ്പർ മിസ്റ്റർ നാരായണൻ അവറുകൾ എല്ലാ തിരക്കുകളും അവഗണിച്ചിട്ടും പ്രത്യേകിച്ച് ഞാനെന്ന ഒരു വ്യക്തി വിളിച്ചപ്പോൾ
എന്റെ ഫോണിൽ അത് പ്രത്യേകം പറയണം, ഞങ്ങളെ വീഡിയോ കിട്ടണം.
വിളിച്ച് ഫോൺ ചെയ്തുകൊണ്ട് ഓടി വന്ന ബഹുമാനപ്പെട്ട മെമ്പറോടുള്ള എല്ലാവിധമായ നന്ദിയും സ്നേഹവും, പ്രത്യേകിച്ച് മെമ്പറുടെ ഒരു മുടിയും താടിയും പല്ലും ചിരിയും എന്റെ സ്വാഗതാർഹം കേട്ടോ. അതിനുള്ള
കണ്ടോ,
സാറേ, ഞാനൊരിക്കൽ നേരിട്ട് പറഞ്ഞില്ലേ സാറിനോട് ആ കാര്യം?
ആ അതിനുള്ള ഞങ്ങളുടെ ഞങ്ങളുടെ നന്ദിയുണ്ട്, ഞങ്ങളുടെ സ്നേഹവും എല്ലാവിധമായ ആശംസകളും ഈ തരുണത്തിൽ
ഇത് വെട്ടിക്കളയാണ് എന്നാ സുന്ദരം ഞാൻ പറഞ്ഞില്ലേ? ഞാൻ നേരിട്ട്
രണ്ട് ചേട്ടൻ
അറിയിക്കുവാണ്. പിന്നെ ഇവിടെ കടന്നു വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയും അവർക്ക് നന്ദി പറയുകയും ചെയ്യുകയാണ്. കാരണം ഇന്നത്തെ കുഞ്ഞ് ഈ ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ നാളത്തെ വാഗ്ദാനങ്ങളും ഭാവിയും. ഇവർക്ക് വേണ്ടി ഇവർക്ക് എന്തെങ്കിലും ഇനി ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ഞങ്ങളുടെ പാറ്റേണൊക്കെ തീർന്നു. പക്ഷെ ഇനി ഇവർക്കാണ് ഇനി ചെയ്യാൻ പറ്റുന്നത്. ഈ കുഞ്ഞു പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഇനി മുമ്പിലുള്ളത്. ഇന്ന് ഈ ടെക്നോളജി വികസിച്ച കാലയളവിൽ ഏറ്റവും കൂടുതൽ വികസിക്കാനുള്ള സാധ്യതകൾ ഉള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കാണ്. ഇത്രയും നല്ല കുഞ്ഞുങ്ങളെ നമ്മ ദൈവം നമുക്ക് തന്നതിന് ദൈവത്തോട് നന്ദി പറയണം. ഒരു കുഴപ്പങ്ങളൊന്നുമില്ലാത്ത നല്ല കുഞ്ഞുങ്ങളെ, അടക്കമൊതുക്കമുള്ള കുഞ്ഞുങ്ങളെ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, ശാന്തരും ശാന്തി ശാരീരിക സുന്ദരരും സുന്ദരിമാരുമായ കുഞ്ഞുങ്ങളെ ദൈവം നമുക്ക് തന്നു. അതിന് ദൈവത്തോട് നന്ദി പറയണം. അവർ ഈ വേദിയിൽ കടന്നു വന്ന് നമ്മുടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്ന ആ കുഞ്ഞുങ്ങൾക്കുള്ള എല്ലാവിധമായ നന്ദി സ്നേഹവും.
ഒരു കൂടെ പറയാം, ലഹരിയെ കുറിച്ചുകൂടെ ഒന്ന് പറഞ്ഞേരെ.
എന്നാ അല്ല ലഹരി, അതാ ഞാൻ പറഞ്ഞു, ഇത്രയും ശാന്തരും അനു അനുസരണമുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് തന്നിട്ട് ഇന്നത്തെ കാലത്ത് ഈ കൊച്ചുങ്ങൾ ഈ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കൊച്ചുങ്ങളെ വിളിച്ചാൽ വരുമോ?
സാറും പറഞ്ഞല്ലോ.
അമ്മ വേണേ വാങ്ങിച്ചോളാൻ പറയും, ഞങ്ങൾ വരികയല്ലെന്ന് പറയും.
കണ്ടുപിടിക്കുക ഞങ്ങളുടെ പിള്ളേരെ.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണ്. ഞങ്ങൾ നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മുടെ ഒരു കുഞ്ഞുങ്ങളെ മോശമെന്ന് പറയാനില്ല.
പറഞ്ഞായിരുന്നു അല്ലേ?
എല്ലാ കുഞ്ഞുങ്ങളും ആൺപിള്ളേരും പെൺപിള്ളേരും നല്ല പിള്ളേരാണ്. അവർക്ക് വളരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ഉന്നതമായൊരു പദവിയിലെത്തണം. ഇന്നൊരു ജോലിക്ക് ബുദ്ധിമുട്ടില്ല അല്ലേ മെമ്പറെ? ഞാൻ പറയും, ഇന്നൊരു ജോലി
ഇന്ന് റിസൾട്ട് വന്ന് പ്ലസ് വണ്ണിൻ്റെ രമ്യ പരസ്യമായിട്ട് അവനൊരു നന്ദി പറഞ്ഞു. ഞാൻ മറന്നുപോയി.
മോനല്ലേ
രമ്യയുടെ
രമ്യ.
രമ്യയാണ്.
ആ
എത്ര പെർസെന്റ് മാർക്കുണ്ട്?
വരയിട്ടല്ലേ? വരയിടാത്തതാണോ?
കൊച്ചോളം ആശംസയ്ക്ക് ഒന്നല്ല.
കൊച്ചുങ്ങളതിനെ പെട്ടെന്ന് പാത്രം പിടിച്ചത്.
മധുരടാ, മധുരടാ. മധുരം വേണ്ട.
മധുരം ഇല്ലാത്ത എടുത്തോ അവണി.
രാത്രി വേണമെന്നില്ല.
കഴിച്ചു കഴിച്ചു. അവിടെ എപ്പോഴും തെന്നും.